എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പൂരിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മസാലയാണ് കേട്ടോ. പൂരി മസാലയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയായിരിക്കുമല്ലേ ഈ പൂരി മസാല. എനിക്കും അതേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. 2 ക്യാരറ്റ്, അതുപോലെ തന്നെ 2 ഉരുളൻകിഴങ്ങ്, പിന്നെ ഒരു ചെറിയ സവാള നീളത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് 2 പച്ചമുളകാണ്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ കഷ്ണം ഒന്ന് ആദ്യം വേവിച്ചെടുക്കണം. ഇതാ ഒരു കുക്കറിനകത്തേക്ക് ഈ ക്യാരറ്റും ഉരുളൻകിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ കഷ്ണം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. അപ്പോൾ നിങ്ങൾ എത്രയാണ് കഷ്ണം എടുക്കുകയെന്ന് വെച്ചാൽ അതനുസരിച്ച് വെള്ളം എടുത്തോളൂ കേട്ടോ. അതിനുശേഷം ഇതാ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഞാൻ ഇതടച്ചിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പൂരിക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. പിന്നെ അതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് കുഴയ്ക്കാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ തിളപ്പിച്ച് ആറി വെള്ളമാണ്. അതായത് ഒട്ടും ചൂടില്ലാത്ത വെള്ളത്തിലാണ് ഞാൻ ഈ മാവ് കുഴച്ചെടുക്കുക കേട്ടോ. പലരും പല രീതിയിലൊക്കെയാണ്, ചിലർ റവയൊക്കെ ചേർക്കും. അപ്പം ഞാനിതൊന്നും ചേർക്കാതെയാണ് സാധാരണ ഉണ്ടാക്കുന്നത് കേട്ടോ. എണ്ണയൊന്നും ഒട്ടും കുടിക്കാതെ തന്നെ നമുക്ക് ആ പൂരി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കുറച്ച് നേരം അത് വെച്ചിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഞാനതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം കറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്നുരിപ്പാണ് ചേർത്ത് കൊടുത്തത്. ഉഴുന്നുരിപ്പ് ചേർക്കണം കേട്ടോ, പൂരി മസാലയ്ക്കൊക്കെ റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം ഒരു 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. അതായത് നമ്മൾ കടുക് വറുക്കാൻ ചെയ്യുമല്ലോ, അതുപോലെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ നമ്മൾ പച്ചമുളക്. അപ്പോൾ പച്ചമുളക് മാത്രമാണ് നമ്മൾ ഈ കറിയിലേക്ക് എടുക്കുന്നുള്ളൂ, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവിനാവശ്യമായ പച്ചമുളക് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. സവാള ഒരുപാട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പൂരി മസാലയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മസാല ദോശയൊക്കെ തയ്യാറാക്കുമ്പം അകത്ത് വയ്ക്കുന്ന മസാലയുണ്ടല്ലോ, അതിനൊക്കെ നമ്മൾ ഈ സവാള ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും. ഫ്രൈ ആയി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോവും. അതുപോലെ തന്നെ നമ്മളിതിനകത്തേക്ക് മസാലപ്പൊടികളൊന്നും ചേർക്കുകയില്ല. ഇപ്പോൾ ഇതാ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും ഒക്കെ വെന്ത് കിട്ടിയിട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കിയപ്പം കുറച്ച് ഉപ്പ് കുറവുണ്ട്. നമ്മൾ ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ ഞാൻ ദാ സവാളയിലേക്കും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫ്രൈ ഒന്നും ആയിട്ടില്ല. ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യമായ ആകെ പൊടി എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി മാത്രമാണ്. വേറെ ഒരു പൊടിയും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കില്ല. എന്നിട്ട് കുറച്ച് നേരം കൂടി ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ആ ചേർത്ത് കൊടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെയും അതുപോലെ തന്നെ സവാളയിലേക്ക് ഒന്ന് ആ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടും കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാ ഇത് മതി. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അല്ലാതെ ഒരുപാടൊന്നും ഫ്രൈ ആക്കി എടുക്കരുത്. ഇനി നമ്മളിതാ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റും ഉരുളൻകിഴങ്ങും വേവിക്കുമ്പോൾ ഇതുപോലെ വേവിച്ചെടുക്കുക. കണ്ടില്ലേ, ഒരുപാട് കുഴഞ്ഞു പോവാതെ ഒന്നൊന്നുമ്മ തൊടാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വിസിലൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഓഫ് ചെയ്യാനായിട്ട്. ഒത്തിരി കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ പൂരി മസാലയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മസാല ദോശയ്ക്കും ഒക്കെ അറിയാലോ, നിങ്ങൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പം നമുക്ക് ആ എന്താ പറയുക ഉരുളൻകിഴങ്ങൊക്കെ കഴിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതേപോലെ ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നും കൂടി ഒരു തവി ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 1-2 മിനിറ്റ് ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഉരുളൻകിഴങ്ങും ക്യാരറ്റും വെന്ത വെള്ളം ഉണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. കിട്ടിയില്ല വെച്ചാൽ നിങ്ങൾ പച്ചവെള്ളം ഒഴിക്കരുത്, ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് ആ വെള്ളം കിട്ടിയിട്ടുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട, കാരണം നമ്മുടെ ഈ വെജിറ്റബിൾസ് വെന്ത വെള്ളമല്ലേ, വളരെ ഹെൽത്തിയാണ്. അതുകൊണ്ട് അത് തന്നെ ഒഴിച്ചു കൊടുത്തോളൂ. പിന്നെ ഞാൻ അടച്ചു വെച്ചിട്ട് ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയും വെള്ളം വേണം. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം അങ്ങ് ശരിക്കും വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിപ്പോവും. കുറച്ചൊരു കുഴഞ്ഞ പാകത്തിനായിരിക്കണം നമ്മൾക്ക് ഈ മസാല കിട്ടേണ്ടത്. എങ്കിലേ നമുക്ക് പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കുമ്പം ഒന്ന് എന്താ പറയുക മുക്കി കഴിക്കാൻ പറ്റുള്ളൂ. ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനും പറ്റില്ലല്ലോ. എന്നിട്ട് കുറച്ചും കൂടെ നേരം എന്താ ഇതുപോലെ തീയിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ എന്താ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. പൂരിക്ക് മാത്രമല്ല ചപ്പാത്തിയുടെയും ദോശയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് തൂവി കൊടുത്തോളൂ കേട്ടോ. എൻ്റെ മല്ലിയില ഇവിടെ തീർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തത്. മല്ലിയില ചേർക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിരിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിലാണ് ചേർക്കണേന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതലൊക്കെ ഓയിൽ ചേർക്കണം, കാരണം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന നന്നായിട്ട് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ തന്നെ ഓയിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ പൂരി തയ്യാറാക്കുമ്പോൾ പലരുടെ ഒരു പ്രശ്നമാണ് നന്നായിട്ട് പൊന്തി വരുന്നില്ല എന്നുള്ളത്.
അപ്പോൾ ഇതാ എണ്ണ ഇതുപോലെ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ചെറിയ ചൂടോട് കൂടിയൊക്കെ ഇട്ട് കൊടുത്താലാണ് ഇത് പൊന്തി വരാതെ അതേപോലെ തന്നെ അങ്ങ് കിടക്കുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം പൂരി തയ്യാറാക്കുമ്പം. എന്നിട്ടിതാ നമ്മുടെ പൂരി നന്നായിട്ട് ഇതുപോലെ പൊന്തി വന്നിട്ട്. അപ്പോൾ ഇനി പൂരിക്ക് വേണ്ടിയിട്ട് മാവ് കുഴയ്ക്കുമ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് കുഴച്ചുണ്ടാക്കി നോക്കൂ. നന്നായിട്ട് ഇതുപോലെ നമുക്ക് പൊന്തി വരും. പിന്നെ പരത്തുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഞാനിവിടെ കുട്ടി കുട്ടി പൂരിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ പൂരിയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തയ്യാറാക്കിക്കോളൂ. അതുപോലെ തന്നെ ഇത് നമ്മൾ കോരി മാറ്റുമ്പോൾ ചിലവർക്ക് ഒരുപാട് ബ്രൗൺ കളറിലാവുന്നത് ഇഷ്ടമുണ്ടാവില്ല. ഞാനിങ്ങനെ ഒരു ഗോൾഡൻ കളറിലാണ്, എനിക്ക് ഇവിടെ എല്ലാവർക്കും അതാട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതുപോലെയാണ് കോരി മാറ്റുന്നത്. കണ്ടില്ലേ, ഒട്ടും തന്നെ എണ്ണ അതിനകത്ത് കുടിച്ചിട്ടില്ല. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ എണ്ണയിൽ തന്നെ ഞാനൊരു 18 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ രണ്ടാമത്തെ പൂരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മാവ് കുഴയ്ക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ചൂടുവെള്ളത്തിലൊന്നും കുഴയ്ക്കേണ്ട. നമ്മൾ സാധാരണ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ കുഴച്ചാൽ മതി. അതുപോലെ റവയൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് നന്നായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാം. കുഴച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്ന് ആ മാവ് വയ്ക്കണം. പെട്ടെന്ന് എടുത്തിട്ട് നിങ്ങൾ തയ്യാറാക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ എന്നും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. കമൻറ്റ് കൂടെ ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.